നമ്മളങ്ങനെ ഹട്ടിയിലെത്തിയിട്ടുണ്ട്. ആകെ വീട്ടിൽ 2-3 മണിക്കൂറിന്റെ യാത്ര അരീക്കോടുന്ന്. എന്നിട്ട് കാഴ്ചകൾ കാണിച്ചു തരാം. അത് നോക്കിയാൽ ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഭയങ്കര രസമാണ്. മൊത്തമായിട്ട് ഇതാണ് തേയിലത്തോട്ടം. പിന്നെ ഒരു മൊട്ടക്കുന്നുണ്ട് നിങ്ങൾ, അത് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആണ് കേട്ടോ. ഇതുണ്ട് നിങ്ങൾ ഈ തേയിലത്തോട്ടത്തിന്റെ മുകൾ ഭാഗം ഇങ്ങനെ ഇളം മഞ്ഞ കളറായി ഇങ്ങനെ നിൽക്കണേ. ക്യാമറയിൽ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല. പക്ഷെ കാഴ്ചയിൽ, കണ്ണിനോണ്ടുള്ള കാഴ്ചയിൽ ഒരു രക്ഷയില്ല, കിടിലനാണ്. ഹട്ടിക്ക് എങ്ങനെ എത്തിപ്പെടാമെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ nadukani കഴിഞ്ഞിട്ട് ഒരു ഇന്ത്യൻ ഓയിൽ കാണാം വലത് സൈഡ്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇതാ ഇങ്ങനെ ഒരു പാലം കാണാം, ചെറിയൊരു ബ്രിഡ്ജ്. ഇതിലങ്ങ് കയറിപ്പോയി കഴിഞ്ഞാൽ നേരെ നമ്മൾ എത്തിപ്പെടുന്നത് ഒരു ചെറിയൊരു സ്വർഗത്തിലേക്കാണ്. ആ കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഹട്ടിക്ക് നമുക്ക് ഇതിലും കയറാം കേട്ടോ. nadukani കയറിയ ഉടനെ തന്നെ ഇടത്തോട്ട് കയറിയിട്ട് കുറച്ചട് പോയി കഴിഞ്ഞാൽ ദേവാലയം പറഞ്ഞ സ്ഥലം കാണാം. അവിടെ നിന്ന് നേരെ വലത് സൈഡിലേക്ക് കട്ട് ചെയ്ത് കയറുക. ഞാൻ ഏതായാലും റെക്കമെൻഡ് ചെയ്യണ ഈ റൂട്ടിന് കയറാനാട്ടോ. ഈ റൂട്ടിന് കയറി കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും നല്ല ഗ്രാമങ്ങൾ, പിന്നെ നല്ല നല്ല കാഴ്ചകൾ കാണാം. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ വരിക, കാണുക, എൻജോയ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.